ഇതെന്നത് ഇത്ര പതുക്കെ പോകുന്നേ?
അടിച്ചിട്ട് ഒരു പൂച്ച വട്ടം ചാടാൻ നിൽക്കുന്നത് ഒരു ദുസൂചനയല്ലേ?
എൻ്റെ ദൈവമേ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ദുസൂചനയാന്ന്.
പോ അവിടെ, അതൊരു പാവ സ്ത്രീ.
നീ ഗർഭം കലക്കിന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലുള്ളൊരു കുടുംബം കലക്കി സാധനമാണത്.
ആ, ഇത് പോയതിനേക്കാളും സ്പീഡിലാണല്ലോ ഇങ്ങ് പോന്നേ.
ഒരു വർഷം ചേച്ചി.
ആണോ? അതിനവിടെ വല്ല യുദ്ധം നടക്കുവാണോ?
അങ്ങനൊന്നുമില്ല, ലീവ് കിട്ടിയപ്പോ തന്നെ വന്നാ.
എനിക്ക് വല്ലതും കൊണ്ടുവന്നോ? വലിയ സ്പ്രേയോ ഐഫോണോ എന്തെങ്കിലും ചെറുത്?
ആ, ഞാൻ അമ്മയുടെ കൊടുത്തു വിട്ടേക്കാം. ശരി.
ആ ആ ആ ആ
ആ ചേച്ചി ഇതെപ്പോ വന്നു?
നീ എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വന്നില്ലല്ലോ, അതുകൊണ്ട് നിന്നെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നു.
ഓ
ആ ഭാര്യയും കൊണ്ടുള്ള കറക്കം കഴിഞ്ഞിട്ട് വേണം നിന്നെ കാണാൻ വരാൻ.
അമ്മ, ഞാൻ ഇവിടെ കൊണ്ട് കറങ്ങാൻ പോകുന്നതല്ല. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഓരോരുത്തരുടെ സാധനങ്ങൾ എനിക്ക് തന്നുവിട്ടിട്ടുണ്ട്. ഞാനത് കൊടുക്കാൻ വേണ്ടി പോകുന്നു.
നീ എനിക്കെന്നാടാ കൊണ്ടുവന്നേ?
അത് ഞാൻ പെട്ടി പെട്ടിക്കുമ്പോൾ തരാം.
രേഷ്മയുടെ വീട്ടിൽ നീ എന്നാടാ കൊടുത്തേ?
ഇല്ല, അവളുടെ വീടോട് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
അത്
ഈ പ്രാവശ്യം വേറെ കുറേ പേരുടെ ലഗേജ് ഉണ്ടായിരുന്നു. നീ വാ.
ക്യാഷ് ആയിരിക്കും ചിലപ്പോൾ കൊടുത്തത്.
മോനെ, നീ വന്നിട്ട് ഇത്ര ദിവസമായില്ല, സണ്ണിച്ചേട്ടനെ ഒന്ന് പോയി കാണാൻ മേലായിരുന്നു മോനെ.
പോവാമ്മ.
മോനെ, ഒന്നുമില്ലാത്ത സമയത്ത് നമ്മളെ ഗൾഫിൽ വിടാൻ സഹായിച്ച ചേട്ടനല്ലേ? ഗുരുത്വം എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ.
അമ്മ ഞാൻ പോവാമ്മ.
ഇല്ല അമ്മ, ഇച്ചായൻ വന്നിട്ട് ഓരോ തിരക്കാ. പിന്നെ ആണെങ്കിൽ നാത്തൂനും ഇവിടെ വന്നിട്ടുണ്ട്. ഓ, ഇച്ചായൻ വന്നതിൻ്റെ പേര് വന്നതാ, ഓരോ കാരണങ്ങൾ.
എൻ്റെ രേഷ്മ, ഇവിടേക്ക് എന്നാ പൊടിയാ രേഷ്മ, ഇവിടെ ഒന്നും അടിക്കാറില്ലേ? ശ്ശോ.
സ്വന്തം ബെഡ്റൂമിൽ
അമ്മേ, ഇത് കണ്ടോ? അവൻ ഒന്നും കൊടുത്തില്ലെന്നല്ലേ പറഞ്ഞത്? 105 കിലോയുടെ കാർഗോയ്ക്കകത്ത് അവൻ അയച്ചേക്കുന്ന സാധനങ്ങൾ അവളുടെ വീട്ടിലോട്ട്.
അവൻ്റെ പൈസയ്ക്ക് അവൻ്റെ ഭാര്യ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നിനക്ക് എന്നത്തിന്റെ കേടാ? നീ വീടിനകം അടിച്ചു വരാൻ നോക്കും.
ശ്ശേ, കട്ടിലിനടിയിൽ നിന്ന് കഷ്ടപ്പെട്ടെടുത്തത് വെറുതെ ആയല്ലോ.
എടാ, ആ സണ്ണി രാത്രി മരിച്ച്, നീ പോയി കണ്ടില്ലായിരുന്നല്ലോ അല്ലേ? എടാ, നീ വന്നപ്പോൾ ഒന്നുമില്ല ഞാൻ പറയുന്നില്ല, സണ്ണിയെ പോയി മേലാതെ കിടന്നപ്പോൾ കാണാനായിട്ട് നീ പോയി കണ്ടോ? ഇപ്പം മരിച്ചപ്പോൾ പോയി കണ്ടുകൊണ്ട് എന്നാ കാര്യമായി?
അമ്മ, അതിപ്പോൾ ഞാൻ അറിഞ്ഞ അമ്മ പുള്ളി ഇത്ര സീരിയസ് ആയിട്ട് നടക്കുമായിരുന്നു.
അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യമൊക്കെ നിനക്കറിയാവോ? അമ്മ പറഞ്ഞപ്പോഴേ നിനക്കൊന്ന് പോയി കാണാൻ വയ്യായിരുന്നോ? അല്ലെങ്കിൽ ഞാൻ രേഷ്മയോടൊന്ന് പറഞ്ഞതാ ഒന്ന് ഓർമ്മിപ്പിക്കണേന്ന്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതിനിപ്പോൾ എൻ്റെ മെങ്കിട്ട് കയറിക്കോ.
ഒന്നും മിണ്ടാതിരിക്കാവോ രണ്ടും?
ഈ സണ്ണി പണ്ട് ഭയങ്കര വലിയും കുടിയായിരുന്നു. അതിൻ്റെയൊക്കെ അംശങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ടായിരിക്കും. അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
സണ്ണിച്ചേട്ടൻ്റെ വീട് പണിയാണെ കഴിഞ്ഞിട്ടുമില്ല. മോളാണെങ്കിൽ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയതേ ഉള്ളൂ.
സണ്ണിയുടെ ഭാര്യയ്ക്കാണ് ജോലിയില്ല, ഏക വരുമാനം സണ്ണിയുടെ ആയിരുന്നു. ഇത് എങ്ങനെ കഴിയുമോ എൻ്റെ പൊന്ന്. ഞാനതാ പറയുന്നത്, ഈ പിള്ളേരോട് പൈസ ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്യുക. അത് ഭാര്യയായിട്ട് കറക്കമല്ലേ എപ്പോഴും.
അതെ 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 അതെ.
എന്താ അതേന്ന്?
അമ്മ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ ഏത് നേരവും പുറത്തോട്ട് പോവല്ലേ? അമ്മ പറയുന്നത് ശരിയല്ലേ?
അതിന് എൻ്റെ കെട്ടിയുടെ കൂടെ അല്ലേ പോകുന്നത്? അതിന് ചേച്ചിക്ക് എന്നതാ?
ഏത് നേരം ഇങ്ങനെ പുറത്തോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ?
ആ പിന്നെ അല്ലാതെ എൻ്റെ കെട്ടിയുടെ കൂടെ അല്ലേ വേറെ ആരുടെ കൂടെ പോണോ?
ഏത് നേരം കറങ്ങി നടപ്പല്ലേ?
ആ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചേച്ചിക്കത്തുള്ളൂ.
ഒന്ന് മിണ്ടാതിരിക്കാവോ രണ്ടും?
അല്ലടാ, ഞാനൊന്ന് ഗുണദോഷിച്ചപ്പോ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മെക്കിട്ട് കയറുന്നു.
ഞാൻ മെക്കിട്ട് കയറിയൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. പിന്നെ ഈ വീട് എനിക്കും കൂടെ ഉള്ളതാ.
രണ്ടുപേരും ഒന്നും മിണ്ടാതിരുന്നേ. ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന വീടായിരുന്നു. പുതിയ ആൾക്കാർ വന്നു ഇവിടെ പ്രശ്നവും തുടങ്ങി.
ആ അതെ അതെ അതെ.
എടാ സേവിങ് വേണമെന്നേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോടാ.
അതിന് ഇനിയിപ്പോൾ എനിക്കെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും കുടുംബത്തിനൊരു കുറവും വരത്തില്ല.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ?
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് പോയപ്പം ഇവിടുന്ന് ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെന്നാ ഇൻഷുറൻസ് ആടാ?
ഭാവിയിൽ എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ കുടുംബവും വീട്ടുകാരും നന്നായി ജീവിക്കണം.
പൈസ ഉള്ളവർക്കൊക്കെ എത്ര രൂപയുടെ വേണേലും ഇൻഷുറൻസ് ഒക്കെ എടുക്കാമല്ലോ.
ഇല്ല, മാസം 679 രൂപ വരെ പ്ലാനുകളുണ്ട്. 2 കോടി വരെ കവറേജും കിട്ടും. മാത്രമല്ല നാട്ടിൽ നിന്ന് എടുത്തപ്പോൾ വിദേശത്തു നിന്ന് എടുക്കുന്നേക്കാളും 30 തൊട്ട് 50% വരെ കുറവും കിട്ടി.
ഇത്രയും വിലക്കുറവിലൂടെ ഇച്ചാൻ ഇൻഷുറൻസ് കിട്ടിയേ?
അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. അതിലിപ്പോൾ ഇന്ത്യയുടെ ടോപ്പ് കമ്പനികളുടെ പ്ലാനുകൾ നോക്കി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. മാത്രമല്ല വർഷാവർഷ പ്രീമിയം ഒരുമിച്ച് അടച്ചാൽ 5% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ക്ലെയിം പാസ്സാകാൻ സമയം എടുക്കുമല്ലേടാ?
ഇല്ല, അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ എളുപ്പത്തിൽ നടക്കും.
നമ്മുടെ സണ്ണി ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്തിരുന്ന ആ കുടുംബത്തിന് ഇപ്പോൾ ഒരു കൈത്താങ്ങാവുകയില്ലായിരുന്നു.
അലക്സ് മോനെ,
ആ
എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
സുഖം. എന്നാണ് വിശേഷമൊക്കെ?
മോന് വെളിയിൽ പോയ ജോലിയൊന്നുമില്ലേ?
അതിനെ ചേച്ചി അങ്ങനെ ചേച്ചി.
അല്ല, രേഷ്മ എപ്പോഴും ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കണതാണ്, അതുകൊണ്ടാ.
അല്ലേ ചേച്ചി, ഓഫീസിൽ പോകുമ്പോൾ രാവിലെ, പിന്നെ വൈകിട്ട് സമയം കിട്ടുമ്പോഴത്തേന് അത്രേ ഉള്ളൂ.
ആണോ? പക്ഷേ രേഷ്മ ഫുൾ ടൈം ഫോണിലാ. ഈ പീറ്ററേട്ടൻ്റെ മോന്ന് പറയുന്നത് എൻ്റെ മോനെ പോലെയല്ലേ? അല്ല, ആ ഒരു സ്നേഹം കൊണ്ട് പറയുക. രേഷ്മ ഫുൾ ടൈം ഫോണേല, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത്.
ആണോ? ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി. ശരിയേ, പറഞ്ഞാൽ നന്നായി. പോ പോട്ടെ.
ഒരു കുടുംബം നോക്കട്ടെ.
അളി, ഞാനേ വന്നിട്ടൊന്ന് കാണാൻ പറ്റിയില്ല, ഞാൻ ശക്കല തിരക്കായി പോയി.
കുഴപ്പമില്ല അളിയാ, അളിയൻ്റെ തിരക്ക് എനിക്കറിയാലോ.
അളിയാ, എൻ്റെ അടുത്തൊരു കിടിലൻ ബിസിനസ് ഐഡിയ ഉണ്ട്.
എന്നാ ഐഡിയ?
കുഴിമന്തി.
കുഴിമന്തിയോ? കഴിഞ്ഞ തവണ ഇതുപോലൊരു ബിസിനസ് പ്ലാനെന്നും പറഞ്ഞ് പൈസ മേടിച്ചുകൊണ്ട് പോയിട്ട് അതിന് പ്രോഫിറ്റ് ചോദിച്ച് ഞാൻ വിളിച്ചപ്പോഴത്തേക്കിന് അളിയൻ എന്നാ പറഞ്ഞ്? അളിയാ തലവേദനയാ, 10 മിനിറ്റ് കഴിഞ്ഞു അല്ലേ?
ഷോ എടാ, തിരക്കായതുകൊണ്ടല്ലേടാ.
ആ 10 മിനിറ്റ് കഴിഞ്ഞിപ്പോൾ 1.5 വർഷമായി. ഇപ്പോഴാണ് ഞാൻ ഇതിയാൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കുന്നത്.
ഷോ വിഷമിച്ചിരിക്കുന്ന കണ്ടില്ലേടാ, എന്നേലും കൊടുത്ത് ഒഴിവാക്കടാ.
ശരി.
മോനെ ചായ കുടിക്കാൻ വാ. നിന്നെയല്ലേ വിളിച്ചേ, ബിനുമോനെ വിളിച്ചേ.
അളിയാ വാ, ആദ്യം ചായ കുടിക്കാം, എന്നിട്ട് മതി ബിസിനസ്സൊക്കെ.
രേഷ്മ, അലക്സ് ഇവിടെ ഇല്ലേ?
അവൻ ഇന്നലെ വൈകിട്ട് പോയല്ലോ.
ആ, വെറുതെ അല്ല രേഷ്മ കൂടും പൊളിച്ചിറങ്ങിയത്. ഹലോ, എന്നാ ചായ?
നീ ആ സിന്ധു ചേച്ചിക്ക് എന്റെ നമ്പർ കൊടുത്തേ?
ഇല്ല.
അല്ല, പുള്ളിക്കാരത്തി എന്നെ ഫോൺ വിളിച്ചായിരുന്നു. എന്നിട്ട് പറഞ്ഞു നീ ഇങ്ങനെ കറങ്ങി നടക്കുക, വൈകിട്ടൊക്കെ വീട്ടിൽ കയറുന്നതെന്ന് പറഞ്ഞു.
ഏ, ദേ ഞാൻ സാധനം മേടിക്കാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാ.
എനിക്കറിയാം തലയുടെ സ്വഭാവം, ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. നീ ഇനി ചെന്ന് ഉടക്കാൻ നിൽക്കണ്ട കേട്ടോ.
സിന്ധു ചേച്ചി. ഓ, ആ ഇപ്പൊ നോക്കിയപ്പോഴാ പഞ്ചസാര തീർന്നു പോയി. ഒരു ഗ്ലാസ് പഞ്ചസാര തരാവോ? ആ, ഇനിയിപ്പോ എന്നാ തരാലോ. തീർന്നു പോയി കാണും അല്ലേ? ഒരു തേങ്ങാമുറി ഉണ്ടാവോ? തേങ്ങാമുറി ആ തരാം തരാം. ആ സിന്ധു ചേച്ചി, കുറച്ച് കടുക് തരാവോ? പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയും, പിന്നെ ആ ഒരു പാക്കറ്റ് പപ്പടവും. ആ തരാം. ഓ, ഭണ്ഡാരം വരുന്നുണ്ട്. ആ സിന്ധു ചേച്ചി, സിന്ധു ചേച്ചി, ഞാനേ അടുപ്പത്ത് വെള്ളം വെച്ചപ്പോഴറിഞ്ഞ് അരി തീർന്നു പോയി. ഒരു ഇതില് അരി. ഞാൻ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, ഇപ്പൊ വീട്ടിലൊരു സാധനം മേടിക്കുന്നില്ലേ കൊച്ചേ? എൻ്റെ ചേച്ചി കെട്ടിയോൻ പോയേ പിന്നെ സാധനങ്ങളെല്ലാം മേടിക്കാൻ ഞാൻ തന്നെയല്ലേ ഇറങ്ങേണ്ടത്. കറണ്ട് ബില്ല് അടയ്ക്കണം, മാർക്കറ്റിൽ പോകണം, സൂപ്പർ മാർക്കറ്റിൽ പോകണം, അങ്ങനെ എല്ലാ കാര്യത്തിനും നടക്കും. പക്ഷേ നാട്ടിലെ ഏതോ തെണ്ടികൾ വിളിച്ച് പറയുക ഞാൻ ഇങ്ങനെ ഭർത്താവില്ലാത്തപ്പോൾ കറങ്ങി അടിച്ച് നടക്കുവാന്ന്. ഈ ചീത്തപ്പേര് കേൾക്കുന്നതിനേക്കാളും നല്ലതല്ലേ സിന്ധു അമ്മേ ഈ തെണ്ടി തിന്നുന്നത്?
ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു NRI term insurance എല്ലാ പ്രവാസികളും എടുത്തു വെക്കുന്നത് അത്യാവശ്യമാണ്. എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അല്ലെങ്കിൽ ഈ കാണുന്ന QR code scan ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികൾ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രീമിയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ പ്രവാസികളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. Thank you.
മോളാണെങ്കിൽ സെക്കൻഡ് ഇയർ.
അതിനി ഇപ്പം ഒന്നൂടെ കുറവും കിട്ടി.
ഇത്രയും വിലക്കുറവിൽ ഇവിടെ ഇൻഷുറൻസ്.
3, 2, 1, action.
ചിരിക്കാനല്ല ആക്ഷൻ പറഞ്ഞേ.
നന്നായി. പൈസ ഉള്ളവർക്കൊക്കെ ഇപ്പൊ ചിരിക്കാതെടാ. 105 കിലോയുടെ സാധനം അവൻ അവളുടെ വീട്ടിലേക്ക് അയച്ചേക്കുന്നു.
അല്ല അല്ല, എനിക്ക് മൈക്കുണ്ട്. അല്ല.
വിഷമിച്ചിരിക്കുന്ന കണ്ടില്ലേടാ, എന്നേലും കൊഴുത്ത് ഒഴിവാക്കടാ. കൊഴുത്തോ?
ആ, അതിന് എന്നെ എന്തിനാ തള്ള തല്ലുന്നേ?